എൻ്റെ പേര് sruthiprabha. M Pharm pharmaceutics ആണ് ക്വാളിഫിക്കേഷൻ. ഫാർമസി ടീച്ചിങ് ഫീൽഡിൽ 7 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉണ്ട്. ടീച്ചിങ് ആണ് പാഷൻ. അതിനിടയിൽ ഒരിക്കൽ പോലും ഗവൺമെൻറ് pharmacist ആവുന്നതിനെക്കുറിച്ചോ PSC എഴുതുന്നതിനെക്കുറിച്ചോ ചിന്തിച്ചിട്ടില്ലായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങി ക്ലാസ് എടുക്കാൻ തുടങ്ങിയതിൽ പിന്നെ കണ്ടന്റ് അന്വേഷിച്ചുള്ള ഓട്ടത്തിനിടയിലാണ് pharmacist PSC ക്ലാസ്സുകൾ എടുക്കാം എന്ന ചിന്തയിലേക്ക് വന്നത്. അങ്ങനെ എടുത്തു തുടങ്ങിയ ക്ലാസ്സുകൾ എന്നെ ഒരു റാങ്ക് ലിസ്റ്റ് വരെ എത്തിച്ചു. വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രമായുള്ള പഠിത്തമായിരുന്നെങ്കിൽ കൂടെ ആ ഒരു പ്രോസസ്സ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു pharmacist PSC study series ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പഠിപ്പിക്കുന്ന കുട്ടികൾക്കും എൻ്റെ ക്ലാസ് കൊള്ളാമെന്ന് പറയുന്നവർക്കും കൂടെ പഠിക്കാൻ കൂടുന്നവർക്കും ഒരു പ്രചോദനമാവുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനത് വേണ്ടെന്ന് വെക്കണം? കറൻ്റ്ലി ഞാനൊരു എക്സാമിന് വേണ്ടിയേ പഠിക്കുന്നുള്ളൂ. എല്ലാ എക്സാമും ഒന്നിച്ചെഴുതണമെന്ന് കരുതി പഠിച്ചാൽ ഒന്നും എവിടെയും എത്തില്ല. ആദ്യം ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 10 പേരിൽ ഒരാളായി വരാൻ നോക്കാം, ശേഷം പിന്നീടുള്ളത്. പഠിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങളാണ്. മടി തോന്നുന്ന സമയങ്ങളിൽ പഠിക്കണമെന്ന് പറയാൻ, ദിവസവും പഠിക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരാൾ, അങ്ങനെ കണ്ടാൽ മതി നിങ്ങളെന്നെ. നിങ്ങൾക്ക് ആവശ്യമുള്ള സിലബസ് വൈസ് വീഡിയോ ക്ലാസ്സുകൾ ഈ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. വിട്ടുപോയിട്ടുള്ള പോർഷൻസ് ഉണ്ടെങ്കിൽ അതും ഉടനടി കവർ ചെയ്യും. ടൈം ടേബിളിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കുക, ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, കഴിയാവുന്നത്ര ടോപ്പിക്സ് റിലേറ്റഡ് വീഡിയോസ് കാണാനായി ശ്രമിക്കുക, നോളജ് ഇംപ്രൂവ് ചെയ്യുക, pharmacist PSC guide വാങ്ങുക, MCQs attend ചെയ്യുക. ഇത്ര മാത്രം കൺസിസ്റ്റൻ്റായി ചെയ്താൽ മതി. നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളൂ. നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് ആലോചിച്ച് തലപുകയ്ക്കാതെ പഠനം തുടരുക. നിങ്ങൾ ഒരു തവണ സിലബസ് കവർ ചെയ്ത് കോൺഫിഡൻ്റായി എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആ ദിവസത്തിലേക്കുള്ള ദൂരം കലണ്ടറിൽ മാർക്ക് ചെയ്ത് പഠിച്ചു തുടങ്ങിക്കോളൂ. മെയിൻ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 10 പേരിൽ ഒരാൾ അത് നിങ്ങളായിരിക്കണം. PSC syllabus break ചെയ്ത് subject wise time table prepare ചെയ്ത ശേഷം ഞാനത് പ്രിൻ്റ് എടുത്ത് സ്റ്റഡി ടേബിളിന് മുന്നിലായി വെച്ചിട്ടുണ്ട്. ഇതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇങ്ങനെ ചെയ്താൽ ഓരോ സബ്ജക്റ്റും കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് കൂടുതൽ പഠിക്കാനുള്ള എനർജി നമുക്ക് ലഭിക്കും. കംപ്ലീറ്റ് ചെയ്യുന്ന ടോപ്പിക്സ് എല്ലാം തന്നെ ഹൈലൈറ്റർ പെൻ വെച്ച് മാർക്ക് ചെയ്യുകയും വേണം. ഇന്ന് 1/8/2025 രാവിലെ 4:30-ന് എഴുന്നേറ്റു പഠനം തുടങ്ങി. Antiseptics and disinfectant topics complete ചെയ്തു. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്ക് കൂടെ വെച്ച് വേണം പഠിക്കാൻ. ഒരിക്കലും ആരെങ്കിലും പ്രിപ്പയർ ചെയ്ത ഒരു നോട്ട് മാത്രം വെച്ച് PSC പഠനം മുന്നോട്ട് കൊണ്ടുപോകരുത്. ഓരോ തവണ വായിക്കുമ്പോഴും കിട്ടുന്ന അഡീഷണൽ പോയിന്റ്സ് നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കണം.
കെമിക്കൽ കോമ്പൗണ്ട്സിൻ്റെ സ്ട്രക്ചർ, IUPAC name അതൊക്കെ എഴുതി തന്നെ പഠിക്കുക. ഈ ചാപ്റ്റർ കഴിഞ്ഞ ശേഷം അതിനകത്ത് വരുന്ന എല്ലാ കോമ്പൗണ്ട്സിൻ്റെയും structure, IUPAC name, important uses, brand names, chemical reactions ഇതൊക്കെ ചെറിയൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ എഴുതി വെക്കുന്നത്. ഇനി ഈ ടോപ്പിക്സ് റിലേറ്റഡ് MCQs attend ചെയ്യണം. അതിനുശേഷം ബയോഫോം കുറിച്ച് പഠിക്കാനും നോട്ട്സ് എഴുതാനും ഉണ്ട്. പിന്നെ കോളേജിൽ പോകണം. കോളേജിൽ പോയി വന്നതിന് ശേഷം അടുത്ത ടോപ്പിക്സ് പഠിക്കണം. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായി പഠിച്ചോളൂ. ഈ ഒരു ദിവസം മാത്രമല്ല, ഇനി വരുന്ന എല്ലാ ദിവസവും.